PERUMBADAPPU ഗ്രാമപഞ്ചായത്ത് ചെറവല്ലൂരിൽ ഒച്ച് നിവാരണ യജ്ഞത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായി. പെരുമ്പടപ്പിലെ ചെറവല്ലൂർ അരീക്കോട് മേഖലയിൽ വ്യാപിച്ച ഒച്ചിനെ തുരത്താൻ ഒരുമിച്ച് നാട്. പഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് ആരംഭിച്ച ഒച്ച് നിവാരണ യജ്ഞത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായി. വെള്ളക്കട വേണുവിന്റെ തോട്ടത്തിൽ രാവിലെ മാലിന്യ ശുചീകരണവും മരുന്ന് തളിയും നടന്നു. മരുന്ന് തളിക്കുന്ന വീടും തോട്ടവും പരിസരവും ശുചീകരണം നടത്തിയാൽ മാത്രമേ യജ്ഞത്തിന് ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. രണ്ട് ദിവസമായി ആറ് ശതമാനം വീര്യമുള്ള തുരിശ് ലായനിയാണ് വീടുകളുടെ പരിസരത്ത് തളിക്കുന്നത്. ഒരു ശതമാനം വീര്യമുള്ള ലായനിയാണ് ചെടികളിലും തോട്ടങ്ങളിലും തളിക്കുന്നത്. മാലിന്യ കൂമ്പാരങ്ങളിൽ ബ്ലീച്ചിംഗ് പൗഡർ വിതറുന്നുണ്ട്. തോട്ടം വേണ്ട രീതിയിൽ വൃത്തിയാക്കപ്പെടാത്തതിനാൽ മരുന്ന് തളിച്ചാലും നിരവധി ഒച്ചുകൾ ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മരുന്ന് തളിക്കുമ്പോൾ മരുന്ന് ദേഹത്ത് തട്ടുന്ന ഒച്ചുകൾ മാത്രമാണ് നശിക്കുന്നത്. ഒച്ചുകളുടെ ഷെല്ലുകൾ ശേഖരിച്ച് കുഴിയെടുത്ത് അതിൽ ഇടുകയും അതിനുമീതെ ബ്ലീച്ചിംഗ് പൗഡർ വിതറുകയും ചെയ്യണം. ഒച്ചിനെ കാണുമ്പോൾ ഉടനെ പൊടിയുപ്പ് വിതറുകയോ ഉപ്പ് ലായനി തളിച്ച് കൊല്ലുകയോ ചെയ്യണം. ഒച്ചുകൾക്ക് പത്ത് വർഷം വരെ ആയുസ്സുണ്ട്.